പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. അറിവിൻ്റെ ചെറുപ്പം ഈ കഥ കേൾക്കൂ. ആ ഗ്രാമത്തിൽ വസിക്കുന്നവരിൽ കൂടുതലും പ്രായം ചെന്നവരാണ്. അവരെ നോക്കാൻ മക്കളോ മരുമക്കളോ പേരക്കുട്ടികളോ ആരുമില്ല. ഓരോരോ ആവശ്യങ്ങൾക്കായി ഗ്രാമം വിട്ടുപോയ അവരെല്ലാം പ്രായമായ മാതാപിതാക്കളെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാതെ അതാത് സ്ഥലങ്ങളിൽ താമസമുറപ്പിക്കുകയാണുണ്ടായത്. ചുരുക്കം ചില വീടുകളിലുണ്ടായിരുന്ന തീരെ ചെറിയ കുഞ്ഞുങ്ങൾ വലുതായപ്പോൾ അവർ ഈ ആരോരുമില്ലാത്ത അപ്പൂപ്പന്മാരെയും അമ്മൂമ്മമാരെയും കുറിച്ച് ചിന്തിച്ചു. അവർ കൂട്ടമായി മാറി മാറി ഓരോ വീടുകളിലായി ചെന്നു. ഒറ്റയ്ക്കിരിക്കുന്നൊരപ്പൂപ്പ, വീട്ടുകാരെല്ലാം എങ്ങു പോയി? മക്കൾ പേരക്കുട്ടി കൂട്ടമെല്ലാം അപ്പൂപ്പനെ വിട്ടുപോയതാണോ? സങ്കടത്തോടെ അപ്പൂപ്പൻ മറുപടി നൽകി. മക്കളുമില്ല, മരുമക്കളില്ല, പേരക്കിടാങ്ങളെ കണ്ടിട്ടില്ല. അമ്മൂമ്മ പോയ ദിവസം മുതൽ അപ്പൂപ്പൻ ഒറ്റയ്ക്കിരിപ്പതാണേ. മറ്റു വീടുകളിലെ സ്ഥിതിയും വ്യത്യസ്തമായിരുന്നില്ല. കുട്ടികൾക്ക് ഇതറിഞ്ഞപ്പോൾ സങ്കടം തോന്നി. അവർ ഒത്തുകൂടി ഓരോരോ വീടുകളായി സന്ദർശിച്ചു. അപ്പൂപ്പനെയും അമ്മൂമ്മയെയും കാണാൻ ചെല്ലുമ്പോൾ കൊച്ചു കൊച്ച് സമ്മാനങ്ങൾ കൊടുക്കാനും അവർ മറന്നില്ല. അതിനു പകരം മധുരമുള്ള കഥകളും അനുഭവങ്ങളും ഉപദേശങ്ങളും അവർ കുഞ്ഞുങ്ങൾക്ക് നൽകുകയും ചെയ്തു. ചിലർ തങ്ങൾക്കറിയാവുന്ന കരകൗശല വിദ്യകൾ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തു. കുട്ടയുണ്ടാക്കാനും ചിത്രം വരയ്ക്കാനും ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കാനും അവർ കൂട്ടുകാരെ പഠിപ്പിച്ചു. ആ കുഞ്ഞുങ്ങളുടെ സാമീപ്യം പ്രായം ചെന്നവർക്ക് പുതുജീവൻ നൽകി. മക്കളെ, നിങ്ങളെപ്പോലെയുള്ളവർ വന്ന് വിശേഷങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രായം പകുതിയായ പോലെ തോന്നുന്നു, അപ്പൂപ്പൻ തൊണ്ടയിടറിക്കൊണ്ട് പറഞ്ഞു. മാത്രമല്ല, ജീവിതം മടുത്തെന്ന് കരുതിയിരുന്ന ഞങ്ങൾക്ക് ഇനിയും ജീവിക്കാനുള്ള ചെറിയ മോഹം മനസ്സിൽ വളർന്നു തുടങ്ങി. മുത്തശ്ശിമാർ ആഹ്ലാദത്തോടെ പറഞ്ഞു. ആരോരുമില്ലാത്ത ഞങ്ങൾക്ക് ആരൊക്കെയോ ഉണ്ടെന്ന തോന്നൽ. വീണ വായിക്കാനും തുന്നൽ പണി ചെയ്യാനും കഴിവുള്ളവർ, കൊച്ചു കൊച്ചു ഉപകരണങ്ങൾ കൊണ്ട് കൊത്തുപണി നടത്തുന്നവർ, അങ്ങനെ നിരവധി കഴിവുള്ളവരെ കണ്ടെത്താൻ ആ കുഞ്ഞുങ്ങൾക്ക് കഴിഞ്ഞു. ഇന്ന് അപ്പൂപ്പന്മാരുടെയും അമ്മൂമ്മമാരുടെയും ദിനമാണ്. നാടെങ്ങും പലവിധ ആഘോഷങ്ങൾ നടക്കുമ്പോൾ എല്ലാവരും മറന്നുപോയ ആ ദിനം ആഘോഷിക്കാൻ കുട്ടികൾ തീരുമാനിച്ചു.
അതിനായി വലിയ മുന്നൊരുക്കങ്ങൾ നടത്തി. ഗ്രാമപഞ്ചായത്തിൻ്റെ ഓഡിറ്റോറിയത്തിലാണ് ഗ്രാമ പൈതൃക ദിനമായി അവർ ആഘോഷിക്കാൻ തീരുമാനിച്ചത്. വലിയ താല്പര്യമൊന്നും കാണിച്ചില്ലെങ്കിലും കുട്ടികളുടെ നിർബന്ധം കൊണ്ട് ആളുകൾ അവിടെ എത്തി. അവിടെ വന്നവരെയെല്ലാം അത്ഭുതപ്പെടുത്തുന്ന കലാപ്രകടനങ്ങളായിരുന്നു അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും കാഴ്ചവെച്ചത്. അവർ നിർമ്മിച്ച കൗതുക വസ്തുക്കൾ, ചിത്രങ്ങൾ, രുചികരമായ ആഹാരങ്ങൾ, അങ്ങനെ അറിവിൻ്റെ, സ്നേഹത്തിൻ്റെ, നന്മയുടെ അത്ഭുത ലോകം തന്നെ അവിടെ കാണാൻ കഴിഞ്ഞു. യോഗം ഉദ്ഘാടനം ചെയ്തത് സ്ഥലം MLA ആയിരുന്നു. തൊണ്ടയിടറിക്കൊണ്ടാണ് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിയത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിരവധി യോഗങ്ങളിലും പ്രദർശനങ്ങളിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ ഇത്രയ്ക്ക് ഹൃദയം തൊടുന്ന ഒരു അനുഭവം ആദ്യമായിട്ടാണ്. മക്കളെ, നിങ്ങൾക്ക് നന്മ വരും. ഈ പ്രവൃത്തി എന്നും നിലനിർത്താനുള്ള എല്ലാ സഹായങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഞാൻ ഉറപ്പുവരുത്താം. MLA എന്ന നിലയിൽ മാത്രമല്ല, നിങ്ങളെപ്പോലെ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ എൻ്റെ വാക്കാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ട് കൈയടിക്കാത്തവരാരും അവിടെ ഉണ്ടായിരുന്നില്ല. മനസ്സു നിറഞ്ഞ, ഹൃദയം നിറഞ്ഞ സ്നേഹത്തിൻ്റെ കരഘോഷങ്ങൾ കേട്ട് ആത്മാഭിമാനത്തോടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ആനന്ദ കണ്ണീർ പൊഴിച്ചു.